ഹായ് ഗായ്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. കഴിഞ്ഞ തിങ്കളാഴ്ച നീരോടി കടപ്പുറത്ത് ചൂര വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ആ ഒരാഴ്ച മീൻ നല്ല വളരെ കുറവായിരുന്നു. വീണ്ടും അതിനുശേഷം അടുത്ത് നമ്മുടെ ഇന്ന് ഇന്ന് തിങ്കളാഴ്ച വീണ്ടും ചൂര വന്നിരിക്കുകയാണ് കറക്കമടിക്ക്. അപ്പോൾ നമ്മൾ പ്രാഞ്ചിയുടെ സിനിമയിൽ മമ്മൂക്ക പറയുന്ന പോലെ പൂരങ്ങളുടെ പൂരം എന്ന് പറയുന്നത് പോലെ ചൂരകളുടെ ചൂരകളുടെ ചൂര നാട് എന്നറിയപ്പെടുന്ന നീരോടിക്കടപ്പുറത്ത് വീണ്ടും തിങ്കളാഴ്ച ഒരിക്കൽ കൂടി കറക്കുമടിക്ക് ചൂര വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളും നിങ്ങൾ അറിയിക്കാനും ഇന്നത്തെ ഇന്ന് എത്ര രൂപയാണ് പോകുന്നുള്ള അറിയിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വള്ളം കര കൊണ്ട് പിടിക്കുന്ന നമ്മൾ എഞ്ചിനിൽ തന്നെയാണ് ചെറിയ ന്യൂട്രൽ സ്പീഡിൽ റിവേഴ്സിൽ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കിലോട്ട് അവിടെ കട കര നിൽക്കുന്നവർ കമ്പ കെട്ടിയാണ് വലിച്ചെടുക്കുന്നത്. അല്ലാതെ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ വള്ളം കമരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് അവരിങ്ങനെ വലിച്ച് കര പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ വിലയും കാഴ്ചകളിലോട്ടൊക്കെ പോകാം.
அந்த வெள்ளக்காரன் கொண்டு வந்தாங்க.
ആറായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് എഴുന്നൂറ് ആറായിരത്തി എണ്ണൂറ് തൊള്ളായിരം രൂപ ആറായിരത്തി തൊള്ളായിരം ആറായിരത്തി തൊള്ളായിരം രൂപ ആറായിരത്തി തൊള്ളായിരം ആറായിരത്തി തൊള്ളായിരം രൂപ ആറായിരത്തി തൊള്ളായിരം ആറായിരത്തി തൊള്ളായിരം. ഓ ഒക്കെ நான் വിളിച്ച് ചൊല്ലുവേ. പതിനഞ്ചാച്ച് ആറായിരം രൂപ ആറായിരം ആറായിരം രൂപ ആറായിരം നൂറ് ഇരുന്നൂറ് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് ആറായിരത്തി നാനൂറ് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് എഴുന്നൂറ് ആറായിരത്തി എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ് എടുക്കും.
അപ്പോൾ കൂട്ടുകാർ, നമ്മൾ നാടൻ വെള്ളച്ചൂരയുടെ വില മനസ്സിലായി കാണും. അപ്പോൾ ഫസ്റ്റ് ഇട്ട പതിനഞ്ച് ചൂര എന്ന് പറയുമ്പോൾ അത് ചെറിയ ചെറിയ സൈസാണ്, അതുകൊണ്ടാണ് അത് നാലായിരത്തി തൊള്ളായിരം പോയതും. രണ്ടാമതിട്ട പതിനഞ്ച് ചൂര എന്ന് നല്ല സൈസുള്ളത്, അതാണ് ആറായിരത്തി അറുന്നൂറ് രൂപ പോയതും. അപ്പോൾ വിലകൾ നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുക. മീനുകൾ നല്ല മലിവുള്ള കടപ്പുറമാണ്. അപ്പോൾ ചൂരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചൂര കിട്ടുന്ന കടപ്പുറം കൂടിയാണ് നീരോടി കടപ്പുറം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ കൂടെ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. അപ്പോൾ ഇതൊക്കെയാണ് ചൂര ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന തീരദേശമെന്ന് പറയ അറിയപ്പെടുന്ന നീരോടി കടപ്പുറത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.